ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്നൊരു കോഴിയെ വാങ്ങിയിട്ട് ചുട്ടെടുക്കാമെന്ന് കരുതിയിട്ടുണ്ട്. അതായത് ഗ്രില്ല് ചെയ്തെടുക്കാൻ രാത്രിയിലേക്ക് വേണ്ടിയിട്ടാണ്. പക്ഷേ ഒരു മൂന്ന് നാല് മണിക്കൂർ മുന്നേ നമ്മൾ മസാലയൊക്കെ തേച്ചിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കും. എന്നാലേ അതിൻ്റെ ഉള്ളിൽ മസാലകൾ പിടിച്ച് കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ട് അരപ്പ് തയ്യാറാക്കാം. ഒരു ജാറിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ നോക്കുമ്പോഴത്തേന് നമ്മുടെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, പിന്നെ കുറച്ചധികമായിട്ട് ചിക്കൻ മസാലപ്പൊടി എടുക്കുക, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക, പെരുംജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ മാഗി ക്യൂബ് എൻ്റെ കയ്യിലുള്ളത് കൊണ്ടാണ് ഇട്ട് കൊടുക്കുന്നത്, അത് ഓപ്ഷനിലാണ്, കുഴപ്പമൊന്നുമില്ല ഇല്ലെങ്കിൽ. പിന്നെ മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുക, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ചെറുനാരങ്ങ, ഒരു ചെറുനാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നല്ല തിക്ക് പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. എന്താ ഇതുപോലെ അരച്ചെടുക്കണം. എന്നിട്ടൊരു പാത്രത്തിലേക്ക് തട്ടിക്കൊടുത്തതിന് ശേഷം നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇങ്ങ് എടുത്തുകൊണ്ട് വന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിക്കുക. ഇതുപോലെ ഫുള്ളായിട്ട് ഒരു സ്ഥലവും വിടാതെ തേച്ച് പിടിപ്പിക്കുക. ദാ എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ മേക്കപ്പ് ചെയ്ത് വിട്ടിട്ടുണ്ട്. ഇതുപോലെ നല്ല ക്ലീനായിട്ട് മേക്കപ്പ് ചെയ്യണം. അപ്പോൾ ഇരിക്കുന്ന ഇരിപ്പ് കണ്ടോ, മേക്കപ്പ് കൂടിപ്പോയോ ചേട്ടാ എന്നുള്ള രീതിയിലാണ് നമ്മുടെ ചിക്കൻ ഇരിക്കുന്നത്. ആ ഇതുപോലെ നമുക്കിനി റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം, മസാലയൊക്കെ പിടിച്ചിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ പ്ലാൻ എ മുഴുവനായിട്ട് അതിനെ ഗ്രില്ല് ചെയ്യാമെന്നായിരുന്നു. പക്ഷേ ഏട്ടൻ വന്നപ്പോൾ പ്ലാൻ ബിയിലേക്ക് മാറി. അതിനെ പീസാക്കിയിട്ട് നാല് പീസാക്കി എടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണെന്നാണ് പറയുന്നത്. അതിനുശേഷം ഇതിനെ ഇടിച്ചിടിച്ച് ഇഞ്ചിഞ്ചായി കൊന്നു ഗൈസ്. അയ്യോ, എനിക്കിത് കണ്ടിട്ട് മനസാക്ഷി കുത്ത് വന്നു, വല്ലാത്ത വിഷമം. പക്ഷെ തിന്നുമ്പോൾ ഈ വിഷമമൊന്നും എനിക്കുണ്ടാകില്ല, അത് വേറെ കാര്യമാണ്. അപ്പം നാല് പീസ് ഇതുപോലെ ഇടിക്കല്ല് കൊണ്ട് ഇടിച്ചിടിച്ച് ചതച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇതുപോലെ മാറ്റി ഒരു പ്ലേറ്റിലേക്ക് വെച്ചിട്ടുണ്ട്. ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റ് വെച്ചിട്ടാണ് ഇടിച്ചെടുത്തത്. ഇനി നമ്മുടെ പുതിയ സാധനമാണ് നമ്മൾ ഇന്ന് ഉദ്ഘാടനത്തിന് എടുക്കുന്നത്. ഇതിൽ വെച്ചിട്ടാണ് ഗ്രില്ല് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതാ ഇതുപോലെ ഇടി ഇഞ്ചപ്പരുവായിട്ട് നമ്മുടെ ചിക്കനൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിന് വേണ്ടിയിട്ടുള്ള സെറ്റിങ്സ് റെഡിയാക്കുന്നുണ്ട്. ഇതുപോലെ ചിരട്ടയും ചേരിയൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ കനലുണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ചിക്കൻ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള ആക്രി സാധനങ്ങൾ, വെളിച്ചെണ്ണ, കത്തി, വെള്ളം, പിന്നെ ഗ്രില്ല് ചെയ്യേണ്ട സാധനമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. വെളിച്ചം കുറച്ച് കുറവാണ്. അപ്പോൾ ഇതുപോലെ എടുത്തിട്ട് കനലാക്കി എടുത്തിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ടച്ചപ്പിന് വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ആക്കി കൊടുക്കും, അതിന് ബാലൻസുള്ള മസാലയാക്കി കൊടുക്കും. ഇങ്ങനെയൊക്കെയാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ രണ്ടെണ്ണം ഒരുമിച്ച് വെച്ചത് അത് റെഡിയായിട്ടുണ്ട്. വാവ്, എന്താ സ്മെല്ലെന്നറിയോ. അതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി എൻ്റെ വിഷമം അതൊന്നല്ല, ഇനി അടുത്തത് റെഡി ആവുന്നത് വരെ വെയിറ്റ് ചെയ്യണമല്ലോ ഈശ്വര, എനിക്ക് കൺട്രോൾ തന്നാൽ മതിയായിരുന്നു. ഇനി രണ്ടാമത്തെ സെറ്റും കൂടി നമ്മൾ വെച്ചിട്ടുണ്ട് ഗെയ്സ്. എന്നിട്ട് ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിനെയും കൂടി അടുപ്പത്തേക്ക് വെച്ചിട്ട് നമുക്ക് റെഡിയാക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ നാല് പീസ് റെഡിയായിട്ടുണ്ട്. കരിഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ ഇത് ഇതിൻ്റെ മസാല ഇങ്ങനെ കാണുന്നതാണ്, ഞാൻ കാണിച്ചു തരാം. അത് ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് ക്ലിയർ ആകുന്നില്ല. അപ്പോൾ ഇതും കൂടെ നമുക്ക് പാത്രത്തിലേക്ക് തട്ടിക്കൊടുക്കാം.
ഇനി നമ്മൾ ഇതിൻ്റെ കൂടെ എടുത്തിട്ടുള്ളത് ചപ്പാത്തിയാണ്. ചപ്പാത്തി വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇത് പരിപ്പ് കറിയാണ്. ഞാൻ മുന്നേ ഇതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇത് ഞാനൊരു വീഡിയോ നോക്കിയിട്ട് ചെയ്തതാണ്. ഇതിന് ഏറ്റവും കൂടുതൽ വേണ്ടത് വെളുത്തുള്ളിയും മല്ലിയിലയാണ്. അടിപൊളി ടേസ്റ്റാണ് ചപ്പാത്തിയുടെയും പൊറോട്ടയുടെയും ദോശയുടെയും കൂടെ. അപ്പോൾ അത് ട്രൈ ചെയ്ത് നോക്കണം നിങ്ങൾ. അങ്ങനെ ഞാൻ ആരെയും കാത്തു നിന്നില്ല, വേഗം കോരി പരിപ്പ് കറി ഒഴിച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ ചിക്കൻ്റെ കാല്, അതെനിക്ക് മസ്റ്റായത് കാരണം വേഗം തന്നെ ആ കാല് ഞാനെടുത്ത് എൻ്റെ പ്ലേറ്റിലേക്ക് വെച്ചിട്ടുണ്ട് ഗൈസ്. കാണുമ്പം തന്നെ എനിക്ക് ഹോ കൊതി വന്നിട്ട്, ചൂടാണ്, ഒടുക്കത്തെ ചൂടാണ്. ആക്രാന്തം കാരണം അതെങ്ങനെയൊക്കെയോ പൊളിച്ചിട്ടുണ്ട്. ഇതാ നല്ല രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്, കരിഞ്ഞു പോയിട്ടൊന്നുമില്ല. അപ്പോൾ ചില ദിവസങ്ങളിൽ നമ്മളിങ്ങനെയൊക്കെയാണ്, കുറേ നാളായി ആക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നാണ് ടൈം കിട്ടിയത്. അപ്പോൾ ഞാൻ തിന്നിട്ട് വരാം. Okay, bye bye, tata.